കൂടല്ലൂർ പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അത്താണി ആശുപത്രിയുമായി സഹകരിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സഹായമാണ്. ഒരു ഡോക്ടറെ കാണാൻ വേണമെങ്കിൽ പോകുമ്പോൾ ഒരു അഞ്ഞൂറിന്റെ നോട്ടും ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാനുള്ള ഒരു എഴുപത് റുപ്യയും അഡീഷണലായിട്ട് വെക്കണം, വേണ്ടേ? പോയാൽ ഡോക്ടർക്ക് നൂറ് രൂപ. നൂറ് രൂപയാണെന്ന് ഞാൻ ഒരിടത്ത് പറഞ്ഞപ്പോൾ അതൊക്കെ പോയി, ഇപ്പം ഇരുന്നൂറാണെന്ന് പറഞ്ഞു. ഓ, ഇരുന്നൂറിലെത്തിയോ? നമ്മൾ സർക്കാർ ആശുപത്രി പോകുന്നത് കൊണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അപ്പോൾ ഇരുന്നൂറ് രൂപ അത് വേണം. ഡോക്ടറെ ഒന്ന് പരിശോധന നടത്തി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു തലവേദനയാണെങ്കിൽ പോലും ഒരു ഇരുന്നൂറ് രൂപന്റെ മരുന്നും വേണം, വേണ്ടേ? അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ് നാന്നൂറും നൂറ് രൂപ ഓട്ടോറിക്ഷയ്ക്കും കൂടെ കൊടുത്താൽ അഞ്ഞൂറ് രൂപ ഒരു മിനിമം രോഗം നിർണയിച്ച് പനി മാറാൻ. പനി ഞാൻ എല്ലാ അവർ പറയുന്നു, ഡോക്ടേഴ്സ് പറയുന്നു, പനി ഒരു രോഗത്തിന്റെ ലക്ഷണമാണ്. അപ്പോഴാണ് അവരെ നിർണയിക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ആർ ജയനാരായണൻ, സാമൂഹ്യപ്രവർത്തകൻ K S Lakshmanan, club president A Rajagopal, മുൻ പ്രസിഡന്റ് എ ഹരിപ്രകാശ് എന്നിവർ പ്രസംഗിച്ചു. ക്ലബ് സെക്രട്ടറി വി വിനയൻ സ്വാഗതവും ഖജാൻജി ബി പ്രദീപ് നന്ദിയും പറഞ്ഞു. അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ വി രാജേഷ് കുമാർ, സർജൻ ഡോക്ടർ മുഹമ്മദ് ഫായിസ് എന്നിവരാണ് ക്യാമ്പിൽ പരിശോധന നടത്തിയത്. നിരവധി പേർ ക്യാമ്പിൽ ചികിത്സ തേടിയെത്തി.